ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം. ഇപ്പൊ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയാ എന്നാണ്.
പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ പ്രിയങ്ക ഗാന്ധിയെ കാണാൻ മാധ്യമപ്രവർത്തകർ ചെല്ലുന്നു. സ്വാഭാവികമാണ്, പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നു, എന്താണ് പ്രതികരണം എന്ന് ചോദിക്കാൻ. അതിന് മറുപടി പറയുന്നു ROBERT VADRA. അത് നമുക്ക് ആദ്യം കേൾക്കാം.
So my thought was definitely that I would like to see her in Parliament. And as everybody demanded that, that you should be, for me to be in Parliament, I always maintained that I would like to see Priyanka in Parliament before me, and then I can follow whenever is the right time. But I'm very happy that she's going to be fighting from Wayanad, and I hope the people give her a very good mandate.
എന്താണ് ROBERT VADRA പറഞ്ഞത്? പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് പറഞ്ഞത്, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നത് സന്തോഷകരമാണ്, അവിടെ നിന്ന് തീർച്ചയായും ജയിക്കും, പാർലമെന്റിൽ എത്തും, ഞാനും ഉചിതമായ സമയത്ത് പാർലമെന്റിൽ എത്തും എന്നാണ് ROBERT VADRA മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരിക്കുന്നത്. ROBERT VADRA നേരത്തെ അമേത്തിയിൽ മത്സരിക്കാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. അമേത്തിയിൽ മത്സരിക്കുമെന്ന് അദ്ദേഹം പരസ്യമായി പറഞ്ഞിരുന്നു. അമേത്തിയിലെ ജനങ്ങൾ എന്നെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അമേത്തിയിൽ റോബർട്ട് വധേരയെ സ്വാഗതം ചെയ്തുകൊണ്ട് പോസ്റ്ററുകളും ബാനറുകളും വന്നിരുന്നു. ROBERT VADRA അമേത്തിയിലേക്ക് വരണം, ഞങ്ങൾ താങ്കളെ ക്ഷണിക്കുന്നു, വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്ററുകൾ അമേത്തിയിൽ വരികയും ചെയ്തിരുന്നു. എന്നാൽ congress സീറ്റ് നൽകിയില്ല. അതിൽ ചെറിയ പ്രതിഷേധമൊക്കെ റോബർട്ട് വധേരയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം പറയുന്നത്, ഞാൻ വരും, ഞാൻ പാർലമെന്റിൽ എത്തുക തന്നെ ചെയ്യും, എനിക്ക് മുന്നിൽ പ്രിയങ്ക ഗാന്ധി എത്തി എന്നേയുള്ളൂ, ഉചിതമായ സമയത്ത് ഞാൻ എത്തും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇത് പറയുമ്പോഴാണ് K സുരേന്ദ്രന്റെ ചില വാക്കുകൾ ഓർമ്മ വരുന്നത്. അദ്ദേഹം പറഞ്ഞത് അടിച്ച് കയറി വാ അളിയ എന്നാണ്. എന്ന് വെച്ചാൽ താങ്കളും വരണം പാർലമെന്റിലേക്ക്, ഇപ്പോൾ അമ്മയുണ്ട്, മകനുണ്ട്, മകളായി ഇനിയിപ്പോൾ അളിയനും കൂടിയേ വേണ്ടൂ എന്ന് കളിയാക്കിക്കൊണ്ട് TROLL രൂപത്തിൽ K SURENDRAN പറയുന്നുണ്ട്. ആ വാക്കുകൾ കൂടി നമുക്ക് കേൾക്കാം.
വയനാട് എൻ്റെ കുടുംബമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇപ്പോഴാണ് വയനാട്ടുകാർക്കും മലയാളികൾക്കും മനസ്സിലായത്. വയനാട് എൻ്റെ കുടുംബമെന്ന് പറഞ്ഞാൽ എൻ്റെ സഹോദരിയെ ഇവിടെ മത്സരിപ്പിക്കുക. തെരഞ്ഞെടുപ്പ് കാലത്ത് 2019-ലും 24-ലെയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് രാഹുൽ ഗാന്ധി ആവർത്തിച്ച് പറഞ്ഞത് വയനാട് എൻ്റെ കുടുംബമാണെന്നാണ്. ഇത്രയും അദ്ദേഹം എന്തായിരുന്നു ഉദ്ദേശിച്ചതെന്നുള്ള കാര്യം ഇപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. പ്രിയങ്ക ഗാന്ധി അവിടെ കൊണ്ടുവന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നത് അളിയൻ വധേര ഗാന്ധിയെ പാലക്കാടും കൂടി മത്സരിപ്പിച്ചാൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വം സംപൂജ്യരാവും, സംതൃപ്തി അടയും. വാഡ്ര ഗാന്ധിയെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും കൂടി മത്സരിച്ചാൽ Kerala ത്തിലെ congress നേതാക്കന്മാർക്ക് തൃപ്തിയാവും. ഇത്രമാത്രം കുടുംബാധിപത്യമുള്ള ഒരു പാർട്ടി, ഇത്രമാത്രം ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടി ഭൂലോകത്ത് വേറെയില്ല. അപ്പോൾ വയനാട് കുടുംബം, വയനാട് കുടുംബം രണ്ടാം വീടെന്നൊക്കെ രാഹുൽ ഗാന്ധി പറഞ്ഞതിൻ്റെ പൊരുൾ ഇതായിരുന്നു എന്ന് ഇപ്പോൾ വോട്ടർമാർക്കും നാട്ടുകാർക്കും മനസ്സിലായി.
താങ്കൾ എതിർ സ്ഥാനാർത്ഥി എത്തുമോ? താങ്കളായിരുന്നു രാഹുൽ ഗാന്ധിക്കെതിരെ നിന്നത്.
അല്ല, അതിനെ സംബന്ധിച്ചെല്ലാം പാർട്ടി കേന്ദ്ര നേതൃത്വം പാർലമെൻ്ററി ബോർഡ് തീരുമാനിക്കും. അപ്പോൾ സ്ഥാനാർത്ഥി ഉണ്ടാവും. അല്ല, അതെ, അതായിരുന്നല്ലോ പറഞ്ഞിരുന്നത്, മതസംഘടനകളെ കൊണ്ട് പറയിപ്പിച്ചിരുന്നത്. അപ്പോൾ കുടുംബത്തിൻ്റെ കാര്യം വരുമ്പോൾ അവർക്ക് മറ്റെല്ലാ പരിഗണനകളും ഇല്ലാതാവും, ഒരു കുടുംബത്തിന് വേണ്ടി മാത്രം. ഇപ്പോൾ ആൾക്കാർ പറയുന്നത് അടിച്ചു കയറി വാ അളിയാന്നാണ്. ഇനി അളിയൻ പാലക്കാടേക്ക് അടിച്ചു കയറി വാന്നായിരിക്കും. അതുകൊണ്ട് നമുക്ക് കാണാം. ഇതാണ് congress ഇൻ്റെ ഒരു പാത്തറ്റിക് ആയിട്ടുള്ള അവസ്ഥ.
എപ്പോഴും നെഹ്റു കുടുംബത്തിന്റെ ആധിപത്യമാണ് congress ഇലുള്ളത് എന്ന ആരോപണം BJP മുന്നോട്ട് വെക്കാറുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണെങ്കിലും ഇന്ത്യൻ ജനത അത് അതേപോലെ സ്വീകരിക്കാറില്ല. എന്നാൽ ഉത്തരേന്ത്യയിൽ അത് മെല്ലെ മെല്ലെ വേരുപിടിക്കുകയും അതൊരു വലിയ ചർച്ചയായി മാറുകയും ഒക്കെ ചെയ്തിരുന്നു. അത് BJPയുടെ ഒരു രാഷ്ട്രീയമാണ്. ഇപ്പോഴിതാ അതിപ്പോൾ മെല്ലെ മെല്ലെ വരുന്നത് Kerala ത്തിലേക്കാണ്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നു, രാഹുൽ ഗാന്ധി ഒഴിയുന്നു, പകരം പ്രിയങ്ക ഗാന്ധി വരുന്നു, പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്നു, പ്രിയങ്ക ഗാന്ധിക്ക് ശേഷം ആര്? നെഹ്റു കുടുംബത്തിൽ നിന്ന് തന്നെ ആരെങ്കിലും ഒരാൾ വരും, വയനാട് ഞങ്ങളുടെ കുടുംബമാണ് എന്ന് പ്രഖ്യാപിച്ച രാഹുൽ ഗാന്ധിയുടെ മനസ്സിരിപ്പ് എന്താണ് എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ എന്ന് K Surendran ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ ഇല്ലയോ എന്നത് മറ്റൊരു രാഷ്ട്രീയ പ്രശ്നമാണ്. ആർക്കും എവിടെയും മത്സരിക്കാം, ഒരു കുടുംബത്തിൽ നിന്ന് ഒന്നോ രണ്ടോ പേർക്ക് മത്സരിക്കാം, അതിലൊന്നും തെറ്റില്ല. അതൊരു രാഷ്ട്രീയ പ്രശ്നമാക്കി ഏറെക്കാലം BJP ഇന്ത്യയിൽ പ്രചാരണം നടത്തിയിരുന്നു. ഇപ്പോൾ ROBERT VADRA കൂടി വരുന്നു എന്ന് കേൾക്കുമ്പോൾ, രാഷ്ട്രീയത്തിലേക്ക് വരുന്നു എന്ന് കേൾക്കുമ്പോൾ, രാഷ്ട്രീയത്തിലേക്ക് നേരിട്ട് വരികയില്ല, നേരെ പാർലമെന്റിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്, നൂലിൽ കെട്ടി ഇറക്കുകയാണ് ചെയ്തത്. അതും കൂടി കാണുമ്പോഴാണ് ഇതിലൊക്കെ ചില കാര്യമില്ലേ എന്ന് തോന്നുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇന്നല്ലെങ്കിൽ നാളെ റോബർട്ട് വധേരയും പാർലമെന്റിൽ എത്തുക തന്നെ ചെയ്യും.